Hello guys, finder real എസ്റ്റേറ്റിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. മൊത്തം എൺപത് സെൻറ്റ് സ്ഥലം കേട്ടോ നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത്. നല്ല അടിപൊളി പറമ്പ്, എ ക്ലാസ് പറമ്പാട്ടോ. ഈ കാണുന്ന ആ തട്ടില്ല, ആ തട്ടത്തുനിന്ന് ഇത് സൈഡ് വരെ ഫുള്ള് ഇതാ ഇങ്ങനെ പറമ്പ് നിരന്ന് കിടക്കുന്ന പറമ്പ്. ഒരു തറവാട് വീട് അവിടെ ഉണ്ട്. തറവാട് വീടും എൺപത് സെൻറ്റ് സ്ഥലം വിൽപ്പനക്കുള്ളതാണ്. തറവാട് വീട് എന്നല്ല, അങ്ങനത്തെ വലിയ പണ്ടത്തെ തറവാട് വീടാട്ടോ അത്. കണ്ടില്ലേ, അതിന്റെ ബാക്കൊക്കെ കാണാം. ഈ കാണുന്ന നിരന്ന് കിടക്കുന്ന പറമ്പ് കേട്ടോ. രണ്ട് സൈഡിൽ കൂടെ റോഡ് എൻട്രി ഈ സ്ഥലത്തേക്ക് വരുന്നുണ്ട്. എൺപത് സെൻറ്റ് സ്ഥലമാണ്, എൺപത് സെൻറ്റ് സ്ഥലമാണ്. കണ്ടില്ലേ, ആ കാണുന്ന ബാക്കിലെ കെട്ടൊക്കെ ഇതിൽ പെടും കേട്ടോ, മൊത്തം പെടും. എൺപത് സെൻറ്റ് സ്ഥലം ഈ കാണുന്ന തറവാട് വീടും. കോഴിക്കോട് നന്മണ്ട പതിമൂന്ന് ചീക്കിലോട് റോഡിൽ പോയിട്ടാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ആർക്കെങ്കിലും താല്പര്യം വിളിക്കുക. തുള്ളി കാറ്റില്ല കേട്ടോ, ഞാൻ നിരന്ന് കിടക്കുകയാണ്. അവിടെ മാത്രം ഒന്ന് ലാസ്റ്റ് ചെറിയതുണ്ട്. അതത് കയറ്റം മുമ്പ് പറയാൻ പറ്റില്ല, ഒരു ചെറിയൊരു തൊട്ടി അങ്ങോട്ട് കയറിയിട്ടുണ്ട്, അത്രേ ഉള്ളൂ. ബാക്കി ഫുള്ള് ഇങ്ങനെ നിരന്ന് കിടക്കുന്ന സ്ഥലമാണ്. എൺപത് സെൻറ്റ് സ്ഥലമുണ്ട്. വില നമ്മൾ ചോദിക്കുന്ന സെൻറ്റിന് ഒന്നര ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. അത് ചോദ്യം നോക്കണ്ട, പ്രൈസ് നെഗോഷ്യബിളാണ്. മാക്സിമം ഞാൻ എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ കുറച്ച് വാങ്ങിത്തരാം. ഇവിടെ അത്യാവശ്യം നല്ല മാർക്കറ്റ് റേറ്റുള്ള ഏരിയ ആണ്. രണ്ട് റുപ്യയും ഒന്നേ എൺപതൊക്കെ റേറ്റുള്ള ഏരിയ ആണ്. നമ്മളിപ്പോൾ ചോദിക്കുന്നത് തന്നെ വലിയൊരു വിലയൊന്നുമല്ല, ഒന്നര ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. അതിൽ നമുക്ക് പ്രൈസ് അഡ്ജസ്റ്റ് ചെയ്ത് തരാം. എൺപത് സെൻറ്റ് സ്ഥലം, തറവാട് വീടും, അതിലൊരു കിണറുണ്ട്. നല്ല നിരന്ന് കിടക്കുന്ന ഭൂമിയാണ്. ചെറിയ കിണർ വെച്ചാൽ വെള്ളം കിട്ടും. ഇലക്ട്രിക് പോസ്റ്റ് ഇതാ ഈ കാണുന്ന തൊട്ടടുത്ത് ആ കാണുന്ന ഇലക്ട്രിക് പോസ്റ്റ് അവിടെ ഉണ്ട്. പിന്നെ റോഡ് ഈ സൈഡിൽ കൂടെ എട്ട് ഫുട്ട് നിസ്സാരമായിട്ട് റോഡും ഉണ്ട്. താല്പര്യമുള്ള ആൾക്കാർ പെട്ടെന്ന് വിളിച്ചോളി. നല്ല ചാൻസിലുള്ള പ്രോപ്പർട്ടിയാണ്. തറവാട് വീടിന്റെ ഒരു വീഡിയോ ഞാൻ കാണിച്ചു തരാം.